Sreedhanya ചേച്ചി, എനിക്ക് എപ്പോഴും തങ്ങി നിൽക്കുന്നത് പ്രണയവിലാസത്തിലെ ആ ഒരു ക്യാരക്ടറാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ക്യാരക്ടർ. ഒട്ടും പ്രതീക്ഷിക്കാതെ അങ്ങനെ ഒരു ബാക്കിലേക്ക് പോകുമ്പോൾ അത് നല്ല രസമായിരുന്നു.
Thank you.
എങ്ങനെ ഉണ്ടായിരുന്നു? അവിടെ നിന്ന് നമുക്ക് തുടങ്ങാം. എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു ക്യാരക്ടറിന്റെ ഒരു ചേച്ചിക്കുള്ളൊരു ഇഷ്ടം?
ഒരുപാട് ഇഷ്ടമുണ്ട്. കാരണം ആ, ഒരുപാട് പേര് ആ ക്യാരക്ടർ ഞാൻ ചെയ്തതുകൊണ്ട് മാത്രം എന്നെ ഇഷ്ടപ്പെടുന്നവരുണ്ട്. ഇപ്പം മോള് പറഞ്ഞ പോലെ.
ആ കൂട്ടത്തിൽ ഒരാളായിരിക്കും ഞാനും.
അതുകൊണ്ട് തന്നെ അതിനോട് എനിക്ക് പ്രത്യേക ഒരു സ്നേഹം ഉണ്ടാവുമല്ലോ അങ്ങനെ.
ആ, ആ,
പക്ഷെ അത് ചെയ്യുമ്പം അത്രയ്ക്ക് ഇമ്പാക്റ്റ് ഉണ്ടാവും എന്നുള്ളത് അറിഞ്ഞിരുന്നില്ല. ആ, ആ ക്യാരക്ടറിൻ്റെ കഥയാണെന്ന് അറിയാമെങ്കിൽ പോലും അത്രയും
ആ.
ഞാനും അങ്ങനെ ആ സിനിമ കണ്ടിട്ട് ഞാൻ എയർപോർട്ടിൽ പരിചയപ്പെട്ടത്. പക്ഷെ അന്ന് തന്നെ മൈൻഡ് ചെയ്തിട്ടില്ല.
ആ, ആ, അപ്പം സെറ്റിൽ വെച്ചിട്ടാണ്.
പിന്നെ പിന്നെ കാണുന്നത് ബോംബെയിലെ സെറ്റിൽ വെച്ച
അതോടുകൂടി തിരക്കുമായി. എയർപോർട്ട്, ബോംബെ, അങ്ങനെ ലെവല് മാറിയില്ലേ?
ആ ലെവല് മാറി.
അങ്ങനെ ലെവലൊന്നും
അങ്ങനെയാകുമ്പോൾ എനിക്കൊരു അനുഭവം ഉണ്ട്. അതിനേക്കാൾ മുമ്പേ നമ്മൾ തമ്മിൽ എന്ന് പറഞ്ഞാൽ ഏഷ്യാനെറ്റിന്റെ ചാനൽ ചർച്ചകൾ ഞങ്ങൾ തമ്മിൽ ഇടി, സെൽഫി അല്ല സെൽഫി, ഏഷ്യാനെറ്റിന്റെ
ആ നമ്മുടെ സെൽഫി സെൽഫി ചർച്ച
ആ.
സെൽഫി ചർച്ചകൾ നമ്മൾ തമ്മിൽ ഇടികൂടിയതാണ്.
ഞാൻ ആങ്കർ ചെയ്തുകൊണ്ടിരുന്നത്.
ഓ
അദ്ദേഹം ആങ്കർ ആയിരുന്നു,
അപ്പോൾ
ചേച്ചി ആങ്കർ കൂടിയായിരുന്നു അല്ലേ?
ആങ്കർ ആയിരുന്നു.
ഞാൻ ബേസിക്കലി
ആ, ഞാൻ സന്തോഷ് ചേട്ടൻ അവതാരകനാണ്, പ്രോഗ്രാം പ്രൊഡ്യൂസർ ആണെന്നൊക്കെ എനിക്കറിയാമായിരുന്നു. പക്ഷെ ചേച്ചി ഒരു അവതാരിക.
ഞാൻ തുടങ്ങിയത് മീഡിയയിൽ, വിഷ്വൽ മീഡിയയിൽ തുടങ്ങിയത് തന്നെ ആങ്കറായിട്ടാണ് ടൂ തൗസൻഡ് ത്രീയിലോ മറ്റോ.
ഓ ഓ ഏറ്റവും റെലവൻ്റ് ആയിട്ടുള്ള ഒരു സമയത്താണ് ഈ സിനിമ റിലീസ് ആവുന്നത് എന്നുള്ള ഒരു പ്രത്യേകത കൂടി ഈ സിനിമയുണ്ട്. അപ്പം ലഹരിയെ പറ്റിയാണ് നമ്മുടെ മലയാളം ഇൻഡസ്ട്രി ഇപ്പൊ പൊതുവെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ, ആ ഒരു കാര്യത്തിനോട് സന്തോഷ് ചേട്ടൻ്റെ ഒരു അഭിപ്രായം എന്താണ്? സിനിമാ മേഖലയിൽ ഇത്രയും അധികം ലഹരി ഉപയോഗമുണ്ടോ, ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ?
എന്തിനോട്?
തീർച്ചയായും.
അല്ല അല്ല, ഒരു കാര്യം നമ്മൾ നേരിട്ട് കണ്ടാൽ മാത്രമേ നമുക്കത് ബോധ്യപ്പെടുകയുള്ളൂ.
ഉം. അതെ,
പക്ഷെ നമ്മൾ മീഡിയയിലൂടെയും വാർത്തകളിലൂടെയും ഒക്കെ നമ്മളത് ഇപ്പം നമുക്കത് സത്യമാണെന്ന് തോന്നുകയാണ്. പക്ഷെ എൻ്റെ ഒരു ജീവിതാനുഭവത്തിൽ ഞാനൊരു പത്ത് മുപ്പത്തിമൂന്ന് വർഷമായി നാടകവും സിനിമയും രണ്ടുമായിട്ട് ഒരുമിച്ച് പോകുന്നു. ഇപ്പം സെറ്റിലായിരുന്നു ഞാൻ. ഇപ്പോൾ പ്രിയദർശൻ സാറിൻ്റെ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെ ഒട്ടുമിക്ക സീനിയേഴ്സിൻ്റെ ഒക്കെ ഉണ്ട്.
എല്ലാ വലിയ മ- മോഹൻലാല്, മമ്മൂക്ക എല്ലാവരുടെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്.
ലാൽ സാറിൻ്റെ കൂടെ ആറ് ഏഴ് പടത്തിൽ അഭിനയിച്ചു. പക്ഷെ ഒരു തരത്തിൽ പോലും നമ്മളൊരു സിനിമാ ലൊക്കേഷനിൽ ഇത് ഉപയോഗിച്ചുകൊണ്ടൊരു സിനിമാ സെറ്റ് മുടങ്ങുകയോ ഷൂട്ടിംഗ് നിർത്തിവെക്കുകയോ ഏതെങ്കിലും ഒരു നടൻ ഒരു നടി മോശമായിട്ട് പെരുമാറുകയോ ചെയ്തതായി ഞാൻ അഞ്ചാറ് പടത്തിൽ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഇതുവരെ അങ്ങനെ ഒരനുഭവവും ഉണ്ടായിട്ടില്ല.
ഉം.
ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഈ അടുത്ത കാലത്ത് പിന്നെ ഈ ലഹരി ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞിട്ട് മീഡിയയിലാകെ ഉയർന്നു വന്ന പേര് അറിയാം.
ഉം.
ആ നടൻ്റെ കൂടെ അടക്കം ഒരു നാല് സിനിമകൾ ചെയ്തപ്പോൾ എൻ്റെ ഏറ്റവും അടുത്ത സൗഹൃദത്തിലുള്ള ഒരു ആളാണ്, അദ്ദേഹത്തിൻ്റെ കുടുംബമായിട്ടും എനിക്ക് ഒരു തരത്തിലും.
ഉം.
പക്ഷേ ഈ മീഡിയയിൽ വരുന്ന വാർത്തകളും അതുമായി ബന്ധപ്പെടുമ്പോൾ നമ്മൾ വിശ്വസിച്ചേ പറ്റുള്ളൂ.
ഉം.
അല്ലാതെ സെറ്റിൽ എനിക്കൊരു യാതൊരു വിധത്തിലുള്ള, ഇപ്പം നമ്മുടെ സെറ്റ് തന്നെ നോക്കൂ, ബോംബെയിലാണ്.
ഉം. ഉം.
അപ്പോൾ നമ്മളും വിചാരിച്ച് ബോംബെയിൽ തന്നെ പറയുമ്പോൾ അവിടുത്തെ ടെക്നീഷ് ടെക്നിക്കൽ ക്രൂ ഒക്കെ ബോംബെക്കാരാണ്.
ഉം.
അവിടെ അത്രയും രസകരമായിട്ട് നമ്മുടെ ഷൂട്ടിങ് അങ്ങനെയായിരുന്നു, ഭയങ്കര ജോളിയായിട്ട്.
ഉം.
കാരണം അതൊരു എന്താ പറയുക, സ്ട്രെസ് ഇല്ലാതൊക്കെ നമ്മൾ ചെയ്യാന്ന് പറയുന്നില്ലേ, ഒരു തരത്തിലെ സ്ട്രെസ് ഇല്ലാതെ. ആദ്യം ഒരു പേടി ഉണ്ടായിരുന്നു, കാരണം സാറ് ബോംബെയിൽ അങ്ങനെ ഒരു ഒരു ബിസിനസ്സാണ്, അപ്പോൾ അവിടുത്തെ ടെക്നിക്കൽ ക്രൂ ആണ്. ഞാൻ പറഞ്ഞില്ല, ഇപ്പം ധന്യയുടെ കൂടെ ഞാൻ ആദ്യമായിട്ട് അഭിനയിക്കുകയാണ്, പ്രണയവിലാസം പോലുള്ള ഒരു നല്ലൊരു സിനിമയിൽ അഭിനയിച്ചിട്ടൊക്കെ വരുന്നതാണ്.
ഉം.
അപ്പോൾ ഒരു ഞാനൊരു മുഴുനീള വേഷമാണ്, ഒരു ഹസ്ബൻഡിൻ്റെ ഒരു വേഷത്തിൽ ഒരു മുഴുനീള വേഷത്തിലൊക്കെ അഭിനയിച്ച് പോവുകയാണ്.
ഉം.
അപ്പം മറ്റ് പല ടീംസ് ഉണ്ടാകും. അപ്പോൾ നമുക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു.
ഉം.
പക്ഷേ ഒരു സിനിമാ സെറ്റ് എത്രത്തോളം സ്ട്രെസ് ഇല്ലാതെ അങ്ങനെയുള്ള സെറ്റുകളുണ്ട്.
സ്ട്രെ- ഉം. അതെ.
പക്ഷേ ഈ പറഞ്ഞ പോലത്തെ ഉണ്ടായിരിക്കാം, അതുകൊണ്ടാണല്ലോ വാർത്തകളൊക്കെ വരുന്നത്.
ഉം. അത് വ- ഇപ്പൊ ഈ അടുത്തിടയ്ക്ക് വന്ന എല്ലാ അ, ഇതും സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ടിട്ടാണ്.
ഇപ്പം ഒട്ടും ശരിയല്ല. അല്ല, നിങ്ങൾക്ക് എനർജി കിട്ടുവാനോ അല്ലെ നിങ്ങൾക്ക് നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി പുറത്ത് കാണിക്കുവാനോ ലഹരി എന്ന് പറയുന്നത്, എനിക്കിപ്പോൾ ലഹരി എന്ന് പറയുന്നത് എൻ്റെ ആർട്ടാണ്. എനിക്ക് രണ്ട് കാര്യം, കുടുംബം എൻ്റെ ഒരു ലഹരിയാണ്. ഇപ്പോഴും ഞാൻ എൻ്റെ അച്ഛനും അമ്മയും സഹോദരന്മാരും എൻ്റെ നാടും, അതാണ് അവിടെ ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. അവരുമായിട്ടുള്ള നിരന്തരമായ സമ്പർക്കം എൻ്റെ വലിയ ലഹരിയാണ്. പിന്നെ എൻ്റെ ഏറ്റവും വലിയ ലഹരി എന്ന് പറഞ്ഞാൽ നാടകവും സിനിമയാണ്, അല്ല അഭിനയം. ഇതാണ് ഏറ്റവും വലിയ ലഹരി.
എനിക്കൊന്നും ഇത് കഴിഞ്ഞിട്ട് സമയം ഉണ്ടാവില്ല.
അതുകൊണ്ട് ഞാൻ അതുകൊണ്ട് ആ ഉപയോഗിക്കുന്നവരോട് അവർ സ്വയം തീരുമാനിക്കുക നിങ്ങൾ, കാരണം അത്രയും കഴിവുള്ള പ്രതിഭകൾ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ ഇതിൻ്റെ പേരിൽ ഇതിൻ്റെ പേരിൽ ഒരു പ്രതിഭകൾ പോലും നശിക്കാൻ പാടില്ല.
നാട്ടിൽ തീർച്ചയായിട്ടും. നഷ്ടം.
പിന്നെ തെറ്റ് തിരുത്തി എല്ലാവർക്കും ഇനിയും വന്ന് അവരെ പ്രതിഭ ഇവിടെ കാണിക്കാൻ പറ്റും. അതിന് അതിനു വേണ്ടിയായിരിക്കണം, അല്ലാതെ അവരെ ഒന്നടങ്കം കുറ്റക്കാരാണെന്ന് പറഞ്ഞിട്ട് അവരെ പഴിചാരാനും പാടില്ല.
അതെ.
അവർ തെറ്റിതിരുത്തി വരും, അപ്പോൾ നമ്മളവരെ സ്വീകരിക്കും. കാരണം നമ്മളവരെ കലാകാരനെയാണ് നമ്മൾ നോക്കിക്കാണുന്നത്, നമുക്ക് അവരുടെ കല തന്നെയാണ് വേണ്ടത്. അപ്പോൾ മറ്റുള്ളതൊക്കെ ഒഴിവാക്കിക്കൊണ്ട് അത് സിനിമാ മേഖല മാത്രമല്ല, മാധ്യമ മേഖലയായാലും സർവ്വ മേഖലയായാലും എവിടെയൊക്കെയാണോ ലഹരിയുടെ അതിപ്രസരം കടന്നു വരുന്നത് ആ മേഖലകളൊക്കെ ശുദ്ധീകരിക്കണം. സിനിമാ മേഖലയെ മാത്രം കുറ്റപ്പെടുത്തണ്ട, പക്ഷെ സിനിമാക്കാരാണ് ഏറ്റവും ആദ്യം ഉറ്റുനോക്കുന്നത്.
ഉം.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ English Cafe ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.